Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു കപ്പലണ്ടി മിഠായി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ ഈ പാക്കറ്റിലെ കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് റോസ്റ്റഡ് പീനട്ടാണ്. ഇത് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇത് അരക്കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് റോസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, പാക്കറ്റിൽ കിട്ടുന്ന റോസ്റ്റ് ചെയ്ത പീനട്ടാണ്. റോസ്റ്റ് ചെയ്യാത്ത പീനട്ടാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതൊന്ന് ചൂടാക്കി എടുക്കാമേ. ഓവറായിട്ടൊന്ന് ചൂടാക്കുകയൊന്നും വേണ്ട, ചെറിയ രീതിയിലൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇതിപ്പം ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഹൈ ഫ്ലെയിമിലിട്ടാൽ ഇത് കരിഞ്ഞു പോകാനിടയുണ്ട്. കപ്പലണ്ടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കിയെടുക്കാമേ. നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് തണുത്തതിന് ശേഷം ഇതിൻ്റെ പുറത്തെ ഈ തൊലി കളഞ്ഞെടുക്കാമേ. കപ്പലണ്ടി ചൂടാക്കുമ്പോൾ ശ്രദ്ധിക്കണം, മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേണം ഇത് ചൂടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനിടയുണ്ട്. കരിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ കളർ മാറിക്കിട്ടും. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്ന കപ്പലണ്ടി മിഠായിയുടെ കളർ കണ്ടിട്ടില്ലേ, നല്ല വൈറ്റ് കളറല്ലേ. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്താലേ കപ്പലണ്ടി മിഠായി നല്ല ക്രിസ്പി ആയിട്ടിരിക്കുവേ. കപ്പലണ്ടി ഇത് 150 ഗ്രാമുണ്ട്. 150 ഗ്രാമിൻ്റെ പാക്കറ്റായിരുന്നു. ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഇനി ഇത് തണുത്തതിന് ശേഷം ഇതിൻ്റെ പുറത്തെ ഈ തൊലി ഒന്ന് കളഞ്ഞെടുക്കാമേ. ഇനി ഈ ശർക്കരയൊന്ന് മെൽറ്റാക്കി എടുക്കാമേ. ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഞാനിപ്പോൾ ഇതിൽ 1/4 കപ്പ് വെള്ളം എടുത്തിട്ടുള്ളൂ. വെള്ളം കൂടുതലായാൽ ഇത് വറ്റി വരാൻ താമസം എടുക്കുവേ. ശർക്കരയെല്ലാം നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാമേ, ഇതിലെ കല്ലും പൊടികളും ഒക്കെ പോകാൻ വേണ്ടിയേ. ശർക്കര ഞാൻ അരിച്ച് ഈ പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പാനിയാക്കി എടുക്കാമേ. ഈ പീനട്ടെല്ലാം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാമേ. ഇത് തൊലി കളഞ്ഞിട്ട് ഇത് 2 പീസായിട്ട് എടുക്കാമേ. ശർക്കര പാനിയായിട്ടില്ല കേട്ടോ, നല്ലൊരു നൂൽ പരുവത്തിലാവണേ. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ ഫ്ലെയിം മീഡിയത്തിനും ലോയ്ക്കും ഇടയിലാണ് ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനിടയുണ്ട്. ഇതിൻ്റെ മുകളിലെ തൊലിയെല്ലാം ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് 2 പീസായിട്ട് എടുക്കാവേ. ഇതിങ്ങനെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതായിട്ടില്ല കേട്ടോ, കുറച്ചുകൂടെ ഒന്ന് ആവാനുണ്ട്. ഞാൻ സിമ്മിലാണ് ഇത് ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനിടയുണ്ട്. കരിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറിക്കിട്ടും.
ഇതുപോലെ ആവണേ. ഇതാദ്യം കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലൊന്ന് ഇട്ട് നോക്കിയാൽ മതിയേ. തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്ന peanut ചേർത്ത് കൊടുക്കാമേ. ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. മീഡിയം ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് മിക്സ് ചെയ്ത് കൊടുക്കാനേ. ഇത് ഞാൻ സിമ്മിലാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇനി ഞാൻ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇതിൻ്റെ മുകളിൽ ഞാനൊരു ഫോയിൽ പേപ്പർ വെച്ച് കൊടുക്കുവാണ്. സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്താലും മതി. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇത് ചൂടോടുകൂടി വേണം ഇതിൽ ഇട്ട് കൊടുക്കാനേ. തണുത്ത് കഴിഞ്ഞാൽ വീണ്ടും അത് കട്ടിയായി പോവും. പൊട്ടറ്റോ മാഷ് കൊണ്ട് ഞാൻ ഇതൊന്ന് നേരെയാക്കി കൊടുക്കുവാണ്. ഇത് തണുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാമേ. ഇത് കുറച്ച് ശർക്കര കൂടിപ്പോയേ, കാരണം കുറച്ച് മധുരം കൂടിപ്പോയി, അതാണ് ഇതിന് ഈ കളറ്. ഞാൻ എടുത്തത് കുറച്ച് ശർക്കര കുറച്ച് കൂടിപ്പോയി, കപ്പലണ്ടി കുറവുമായിരുന്നേ. ഇത് തണുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാമേ. ഇതൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാമേ. ഞാൻ ഇതിൽ ഫോയിൽ പേപ്പറെല്ലാം ഇളക്കി കളഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ കൈയും കൊണ്ടൊന്ന് ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ കൈയും കൊണ്ട് പീസാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കപ്പലണ്ടി മിഠായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇത്. അങ്ങനെ എടുത്ത ശർക്കരയുടെ ക്വാണ്ടിറ്റി ഇച്ചിരി കൂടിപ്പോയേ. നിങ്ങൾ എടുക്കുമ്പോൾ അത് ശ്രദ്ധിച്ചെടുത്താൽ മതി. അല്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാമായിരുന്നു ഇത്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.